ഇന്ന് സ്പെഷ്യലായിട്ടൊരു മീൻകറി ഉണ്ടാക്കി കാണിച്ചു തരാം. അതായത് ഇതാ തക്കാളി ചട്നി ചമ്മന്തി കൊണ്ടുള്ളൊരു മീൻകറി. തക്കാളി പിന്നെ കാശ്മീരി മുളക് ഇട്ടുള്ള ഒരു കുഴമ്പ് രൂപത്തിലാക്കിയൊരു സാധനം ഉണ്ടാക്കി കാണിച്ചു തരാം. ഇത് ഉലുവ,
എന്താപ്പെട്ട
വേപ്പില,
കരിവേപ്പില,
ഇത് ഇത് വെള്ളുള്ളി,
വെളുത്തുള്ളി,
കുറച്ച് മതി
നല്ല മണടിക്കണ്ടല്ലോ.
തന്നെയാണ്.
ആ
പിന്നെന്താ വേണ്ട? പിന്നെതാ ചട്നി തക്കാളിയിലെ.
ചമ്മന്തി നല്ല എരിവുണ്ടാവും.
അങ്ങനെ ഏറ്റവും സുഖമാണ്, ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതായത് ചട്ടി ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവട്ട് പൊടിക്കുക. ഉലുവ ഇടണേ, അതിൻ്റെ കൂടെ പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൊടുക്കുക. പിന്നെ കറിവേപ്പിലയും. അതിങ്ങനെ മൂത്ത് വരുമ്പം അതിൻ്റെ കൂടെ ഒരു പേസ്റ്റ് ഉണ്ട്, രണ്ട് ടീസ്പൂണ് കാശ്മീരി പൗഡറും അതിൻ്റെ കൂടെ ഒരു തക്കാളി, രണ്ടിൽ രണ്ടരയായാലും കുഴപ്പമില്ല. ആ മിശ്രിതം ഇതിൻ്റെ കൂടെ അങ്ങോട്ട് ചാലിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ചുവന്ന് വരുമ്പോൾ അത്യാവശ്യത്തിന് വേണ്ട വെള്ളം, അതായത് നമ്മളൊരു മീൻ കറിക്ക് വേണ്ട വെള്ളം വെക്കുക. എത്ര മീനുണ്ടോ അത്രയും മീൻ, ഏത് മീനും ഉപയോഗിക്കുക. പിന്നെ വേറൊരു കാര്യം, പുളി വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം. അങ്ങനെ നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ്. ഞാനൊക്കെ വണ്ടിയിൽ പോകുമ്പോൾ വെച്ചിട്ടുള്ള പരിചയമാണ്. പിന്നെ എന്നാലും എൻ്റെ കൂട്ടുകാരുടെ വീഡിയോ കണ്ട് ഒന്ന് വെച്ച്.
നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ?
ക്യാമറാമാൻ സുഖമില്ല,
മണം കടിക്കാൻ നല്ല മണം ഉണ്ടാവും.
കൈ പൊള്ളി.
എന്താക്കിയതാ?
ഇത്
എന്താ
വെള്ളം, പുളിവെള്ളം, പുളിവെള്ളം, പുളിവെള്ളം.
ടാമറിൻ വാട്ടർ.
ഇത് അടുത്തേക്കില്ല കുറച്ച്.
ക്യാമറയിൽ തെറിക്കുന്നുണ്ടോ? എന്താ ആടുന്നില്ല.
സെറ്റായി കഴിഞ്ഞ് ഇനി ഫൈനൽ ടച്ചപ്പ് ഉണ്ട്. അതായത് കറിയുടെ മുകളിലുള്ള ഫൈനൽ ടച്ചപ്പ്. ടച്ചപ്പ് പറഞ്ഞാൽ ഇത് ഉള്ളി നൈസായിട്ട് മുറിച്ച് വാട്ടിയിടുക. അതിൻ്റെ മുകളിൽ ഒരു പച്ചമുളക് രണ്ട് ചീന്ത്. ഈശ്വര ഭഗവാനെ, നല്ലതാണെന്ന് പറയണേ, അഭിപ്രായം ചോദിക്കാൻ പോവാണ്.
സംസാരിക്കും. എങ്ങനെയുണ്ടെടാ സച്ചു?
എല്ലാം പൊക്കുന്നത് കണ്ട് നല്ലതാണെന്ന് തോന്നുന്നത്.
പൊളി സാധാരണ മീൻകറികൾ അടിപൊളി.
ചിലപ്പം പറയും പറ്റൂല പറയും, കൊള്ളത്തില്ല പറഞ്ഞാൽ കൊള്ളത്തില്ല.
തമാശ എങ്ങനെയുണ്ട്?
സത്യം പറയാ, എന്നാ മീനൊക്കെ നോക്കി അങ്ങനെ മീനെടുക്കുക.
ആ
പൊളി മീനൊക്കെ വേണം.
അങ്ങനെ ഞാൻ കുറേ ദിവസം ഞാൻ ചോറ് കഴിച്ചു നോക്കുന്നുണ്ട്. അപ്പം ഓക്കെ ബൈ. ഇനി ഏയ് അടുത്ത വീഡിയോ കാണാൻ മതി.
അടുത്ത വീഡിയോ കാണാം.